ഞാൻ വൈകിട്ട് വരാം, ഞാൻ പോട്ടെ.
എന്റെ അഭിപ്രായങ്ങൾ വളരെ ഉറച്ചതാണ്. അപ്പോൾ അതിനകത്തുള്ള എല്ലാ പ്രൂഫും അതിനകത്തുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയുകയും ചെയ്യാം.
ഒടുവിൽ സിസ്റ്റം തളർത്തി.
ഇത് അവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനകത്ത് ഈ പ്രശ്നങ്ങളെല്ലാം അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഇന്ന് വിതുമ്പിയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ഈ ഉപകരണങ്ങളുടെ ക്ഷാമവും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത് പരിഹരിക്കാനുള്ള നടപടികൾ വളരെ മന്ദഗതിയിലാണെന്നുള്ളത് അവർക്കറിയാവുന്നതാണ്.
ഇദ്ദേഹത്തെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിന്റെ മേധാവിയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു മാസം മുൻപ്, യൂറോളജി വകുപ്പിൽ ശസ്ത്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളില്ലെന്നും പലതവണ മന്ത്രിസഭയിൽ വരെ എത്തുന്ന രീതിയിൽ മന്ത്രിയുടെ തലത്തിൽ വരെ പരാതികളുമായി സമീപിച്ചെന്നും അതിലൊന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഒരു പ്രോബ്, അങ്ങനെയാണ് ആ ഉപകരണത്തിന്റെ പേര്, അത് ഒരെണ്ണമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂവെന്നും അത് ഇന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഒടിഞ്ഞു പോവുകയുണ്ടായെന്നും അങ്ങനെ സംഭവിച്ചത് കൊണ്ട് ചെറുപ്പക്കാരനായ ഒരു കുട്ടിയുടെ ശസ്ത്രക്രിയ നടത്താൻ സാധിച്ചില്ലെന്നും അതിന്റെ വിഷമത്തിൽ താൻ ഒരു പ്രൊഫഷണൽ സൂയിസൈഡിന് തയ്യാറാവുകയാണെന്നും മെഡിക്കൽ കോളേജ്, കേരളത്തിലെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് അനുഭവിക്കുന്ന ഗുരുതരമായ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഡോക്ടർ ഹാരിസ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? അതെ, പ്രത്യാഘാതങ്ങൾ കുറെ നാള് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം അടങ്ങിയിരുന്നു പ്രത്യാഘാതങ്ങളൊന്നും നൽകാതെ. കാരണം അത് പ്രതികാര നടപടിയെന്ന് വ്യാഖ്യാനിക്കപ്പെടുമെന്ന് നമ്മുടെ സർക്കാരിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ മറന്നെന്ന് തോന്നിയപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മെഡിക്കൽ കൗൺസിൽ. അദ്ദേഹത്തിന് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്ന അദ്ദേഹം കള്ളം പറഞ്ഞു, ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു, ഈ പറയുന്ന പ്രോബ് ഒരെണ്ണം പോലും ഇല്ല, ഉണ്ടായിരുന്ന ഒരെണ്ണം ഒടിഞ്ഞു പോയി എന്നത് കള്ളമാണ്. അത് കള്ളമായത് എങ്ങനെയാണ് തെളിയിക്കുന്നത്? തൊട്ടപ്പുറത്ത് മറ്റൊരു അതേ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ മറ്റൊരു ശസ്ത്രക്രിയ മറ്റൊരു ഡോക്ടറുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു, ഈ ഉപകരണം ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിനും വേറെ ടൈമിൽ അത് യൂസ് ചെയ്ത് ചെയ്യാമായിരുന്നു, പക്ഷെ ഇദ്ദേഹം ചെയ്തില്ല. അതുപോലെ തന്നെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഇന്റേണൽ ആയി പരിഹരിക്കേണ്ടതിന് പകരം പൊതുജനത്തിന്റെ മുന്നിൽ എത്തുന്ന രീതിയിൽ തുറന്നു പറഞ്ഞു. അതൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് ചെയ്യാൻ പാടില്ല, ഗവൺമെന്റിനെ നാണം കെടുത്തി, അത് അവരുടെ ചട്ടങ്ങളിലുള്ളതാണ്, അതിന് നടപടി. ഇത്തരം കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത്, ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും മന്ത്രിസഭയിലുള്ള ആർക്കും അറിയാത്ത കാര്യങ്ങളല്ല, മെഡിക്കൽ കൗൺസിലുള്ള ആളുകൾക്ക് അറിയാത്ത കാര്യങ്ങളല്ല. എന്നാൽ മന്ത്രി veenageorge എന്താണ് ഇതേക്കുറിച്ച് പറയുന്നത്? ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി പ്രതികാര നടപടിയല്ല എന്നാണ് പറയുന്നത്. പിന്നെന്താണ്? നമുക്ക് അതേക്കുറിച്ച് ചർച്ച ചെയ്യാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് സംഭാവനകൾ, ചെറുതും വലുതുമായ സംഭാവനകൾ അയച്ച് പബ്ലിക് ഒപ്പീനിയനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഞങ്ങളിത് ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നത് എന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇപ്പോൾ വീഡിയോസ് ചെയ്യുമ്പോൾ ലഭിച്ചുകൊണ്ടിരുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ നല്ല രീതിയിൽ റിപ്പോർട്ട് അടിച്ച് കുറെ ആളുകൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഫിനാൻഷ്യലി പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രേക്ഷകരോട് സഹായം ചോദിക്കുന്നത്. സോ ദയവായി ഞങ്ങളെ സഹായിക്കുന്നത് തുടരുക. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മന്ത്രി പറഞ്ഞത് ഇതൊരു സ്വാഭാവിക നടപടിയാണെന്നാണ്. ഏത് ചട്ടത്തിന്റെ പേരിലാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്? മന്ത്രി തന്നെ പറയുന്നുണ്ട്.
എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെന്റ് തല നടപടിയാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ചട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ ലംഘനം ഉണ്ടായി എന്നുള്ള സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു നടപടിക്രമം മാത്രമാണത്.
അതെ, സർക്കാർ ഉദ്യോഗസ്ഥർ ഒരിക്കലും ഇന്റേണൽ ആയിട്ടുള്ള വിഷയങ്ങൾ പുറത്ത് മീഡിയയ്ക്ക് മുന്നിൽ പരസ്യമായി വരുന്ന രീതിയിൽ പറയാൻ പാടില്ല. അത് സർക്കാർ ഉദ്യോഗസ്ഥരെന്നല്ല, ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതിന്റെ ഇന്റേണൽ ആയിട്ടുള്ള രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് അവരുടെ ചുമതലയാണ്. അത് ചെയ്യാത്തൊരു വ്യക്തിക്ക് തീർച്ചയായും മാനേജ്മെന്റ് തലത്തിൽ നിന്നും ഒരു പനിഷ്മെന്റ് എന്ന രീതിയിൽ ഒരു കാര്യം സംഭവിച്ചേക്കാം, ഒരു നടപടി ഉണ്ടാകാം. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ വീഴ്ച ഉണ്ടായി. അപ്പോൾ അത് അദ്ദേഹം പരിഹരിക്കേണ്ടതിന് പകരം അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞു. ഇവിടെ ധാർമ്മികതയുടെ വശം വെച്ചുകൂടി നമ്മളൊന്ന് ചിന്തിക്കണം എന്ന് ഞാൻ പറയുകയാണ്. അതായത് ഇവിടെ ഇദ്ദേഹം ഈ കാര്യം പുറത്തു പറഞ്ഞില്ലെങ്കിൽ നഷ്ടമാർക്കാണ്. അതായത് ഈ കാര്യം പുറത്തു പറഞ്ഞ് പുറത്ത് ആളുകളുടെ ശ്രദ്ധയിൽ എത്തിച്ച് ഈ കാര്യം പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നത് കൊണ്ട് ഗുണമുണ്ടായതാർക്കാണ്? ചില പാവപ്പെട്ട രോഗികൾക്കാണ്, ശരിയല്ലേ? എന്നാൽ ഇവർ പറയുന്നത് പോലെ പ്രോപ്പർ ചാനലിലൂടെ കംപ്ലൈന്റ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്ത് അഭ്യർത്ഥിച്ച് അപേക്ഷിച്ച് വാതിലിൽ മുട്ടി കരഞ്ഞ് കാല് പിടിച്ച് ഒരു വർഷം രണ്ട് വർഷം മൂന്ന് വർഷം ഇതിനു വേണ്ടി കടന്നു പോകുമ്പോൾ ആർക്കാണ് നഷ്ടം? ഈ ഒരു വർഷം രണ്ടു വർഷമൊക്കെ അവയവ മാറ്റമോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ശസ്ത്രക്രിയയോ ഒക്കെ ചെയ്താൽ മാത്രമേ അതിജീവിക്കൂ എന്ന രീതിയിലുള്ള അത്ര ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് അവരുടെ ജീവനാണ് നഷ്ടമാകുന്നത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം എന്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്? ഏത് ധർമ്മത്തെയാണ് അദ്ദേഹം കയ്യിൽ പിടിക്കേണ്ടത്? അദ്ദേഹം ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാം എന്ന് പറഞ്ഞ് അത് ഏത് സാഹചര്യത്തിലും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയാണ്, കടന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ആളാണ്. അത് യൂണിയൻ പരമായി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചിന്താഗതിയും അദ്ദേഹം ഇപ്പോൾ പറയുന്ന വാക്കുകളും കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു സഖാവാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ കാലതാമസം എടുക്കുന്നതിൽ ശസ്ത്രക്രിയ മുടങ്ങി എന്ന് വരുന്ന ഒരു സാഹചര്യം വരെ വന്നപ്പോൾ പൊതുജനത്തിന് മുന്നിൽ വന്ന് ഈ കാര്യം അവതരിപ്പിച്ചത് അത് വേഗത്തിൽ തീർക്കാനാണ്. ഇപ്പോഴും മന്ദഗതിയിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് പോലും തീർക്കാത്ത മന്ത്രി നിങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ എന്ത് അവകാശം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എത്രയെത്ര ഗുരുതര പിഴവുകൾ താങ്കളുടേതായി ഇവിടെ ഉണ്ടായി. താങ്കളുടെ നോട്ടപ്പിശ കൊണ്ട്, താങ്കളുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ എന്താ പറയാ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ കൊണ്ട് എത്ര ജീവനുകൾ പൊലിഞ്ഞു. നിങ്ങൾ അതിനൊക്കെ മറുപടി പറഞ്ഞോ? നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? അതെന്താ നിങ്ങൾ തെറ്റ് ചെയ്ത നടപടി എടുക്കണ്ടേ? ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ നിങ്ങളാണ് അവിടെ ആരും ഉണ്ടാവില്ല എന്ന ഉറപ്പ് മാധ്യമങ്ങൾക്ക് നൽകിയത്. രക്ഷാപ്രവർത്തനത്തിന് പോയവരെ പോലും അങ്ങോട്ട് അടുപ്പിക്കാതെ മാറ്റി നിർത്തിയത് നിങ്ങളാണ്. ഒരു പക്ഷേ ആ കെട്ടിടം ഇടിഞ്ഞ സമയത്ത് തന്നെ അവരെ രക്ഷിച്ചിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുമായിരുന്നു. ആ കുട്ടികൾക്ക് അമ്മ നഷ്ടപ്പെടില്ലായിരുന്നു. നിങ്ങളല്ലേ ഉത്തരവാദി. എന്നിട്ട് നിങ്ങളെ ശിക്ഷിച്ചോ? നിങ്ങൾക്കെതിരെ നടപടി വന്നോ? ഇപ്പോൾ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ശസ്ത്രക്രിയ ഉപകരണം ഇല്ല എന്ന് തുറന്നു പറഞ്ഞ ഈ ഡോക്ടറിനെ നിങ്ങൾ വേട്ടയാടുന്നതിന് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത്? ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരോ? ഞങ്ങൾക്ക് വേണ്ടിയാണ് ആ ഡോക്ടർ ഇങ്ങനെ നിന്നത്. ഇപ്പൊ നിങ്ങളൊക്കെ പ്രഷറൈസ് ചെയ്ത് ആ ഡോക്ടർ രാജിവെച്ച് പോയാൽ നഷ്ടം നിങ്ങൾക്കാർക്കും അല്ല, ഞങ്ങൾക്കാ, ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട ജനങ്ങൾക്കാ. നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? സത്യത്തിൽ ധാർമ്മികമായി ഒരു ഉത്തരവാദിത്തം ഒരു ഡോക്ടർക്കും ഒരു മന്ത്രിക്കും എല്ലാവർക്കും ഉണ്ടല്ലോ. നിയമങ്ങൾ അവിടെ നിൽക്കട്ടെ, നിയമം പാലിക്കപ്പെടണം എന്ന് ആലോചിക്കുമ്പോൾ പോലും ഒരു ജീവൻ പോകുന്ന അവസരത്തിൽ ജീവനല്ലേ മുൻതൂക്കം, വേറെ ആർക്കാണ് മുൻതൂക്കം? ഇത് നമ്മൾ ചിന്തിക്കേണ്ട സംഗതിയല്ലേ?
അതുമാത്രമല്ല, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്.
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേറെ ചില കാര്യങ്ങൾ കൂടി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ കാര്യങ്ങൾ? അതിനെപ്പറ്റി പറയുന്നില്ല, അതിനെപ്പറ്റി ഇപ്പൊ പറയുന്നില്ല. അത് തീരുമാനം എടുത്ത് നടപടിയൊക്കെ കൊടുത്ത് ഒരു സസ്പെൻഷനോ അല്ലെങ്കിൽ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നു. എന്തായാലും പിരിച്ചുവിടാൻ വകുപ്പൊന്നുമില്ല. അപ്പം പരമാവധി അദ്ദേഹത്തിന്റെ ഇനി ശമ്പളവും അലവൻസും അദ്ദേഹം ഇനി റിട്ടയർഡ് ആയി പോകുമ്പോൾ കിട്ടുന്ന പൈസ വരെയൊക്കെ തടഞ്ഞു വെക്കുന്ന രീതിയിൽ മാക്സിമം വലിപ്പിക്കാൻ വേണ്ടി പറ്റും. ഈ രാഷ്ട്രീയക്കാരുടെ നടത്തിത്തരാൻ സാധനം ഉണ്ടല്ലോ, നടത്തും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എന്താണ് വേറെ റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിരിക്കുന്നത്? റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, ഇദ്ദേഹം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ല അവിടെ എന്നുള്ളത് കള്ളം പറയായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ ഇങ്ങനൊരു ക്ഷാമം ഉണ്ടെങ്കിൽ, ഉപകരണ ക്ഷാമം ഉണ്ടെങ്കിൽ അതേപ്പറ്റി ഇദ്ദേഹം ഈ റിപ്പോർട്ട് കൊടുത്തു, ഇവർക്കൊക്കെ പരാതി കൊടുത്തു എന്ന് പറയുന്നത് കള്ളമാണ്. അങ്ങനെ ഒരു സംഗതിയെ സംഭവിച്ചിട്ടില്ല. ഇതിന് വ്യക്തമായ വിശദീകരണം അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് അതോടൊപ്പം സാക്ഷികളുണ്ട്. എച്ച് ഡി എഫ് സിയുടെ ഒരു ഉദ്യോഗസ്ഥയാണ് അദ്ദേഹത്തിനൊപ്പം ഇതിനെല്ലാം വന്നിരുന്നത്. അവരാണ് എപ്പോഴും പോയി പോയി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഫണ്ട് സാങ്ഷൻ ആകണം കലക്ടറുടെ ഭാഗത്തു നിന്ന്, എന്നാലാണ് ഇവർക്ക് ഉപകരണം വാങ്ങിക്കാൻ സാധിക്കുക. അപ്പൊ ഇവരൊന്നും ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് തെളിയിക്കാൻ പല മാർഗങ്ങളുണ്ട്. സി സി ടി വി അതിൽ വലിയൊരു തെളിവാണ്. പിന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു പൊതുവേ ഉള്ള ഒരു കയ്യിലിരിപ്പ് സി സി ടി വി മുക്കലായതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ കഴിയില്ല. എന്തായാലും നമുക്കറിയാം ഡോക്ടർ ഹാരിസിന്റെ കയ്യിൽ തന്നെയാണ് സത്യം. ഡോക്ടർ ഹാരിസ് ആണ് സത്യം എന്നുള്ളത്. കാരണം ശസ്ത്രക്രിയ ചെയ്യാൻ അങ്ങനെ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറൊരു രാഷ്ട്രീയക്കാരന്റെ ചട്ടുകമായിട്ടൊന്നും വന്ന് ഇതേപോലെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ആ കുട്ടിയുടെ ശസ്ത്രക്രിയ അദ്ദേഹം എന്തായാലും ചെയ്തു കൊടുത്തേ. ആ മനോവിഷമത്തിലാണ്, എന്താ പറയാ, ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ, ഗവൺമെന്റിന്റെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. വേറെ ചില റിപ്പോർട്ട് കൊടുക്കുന്നത് അദ്ദേഹം കള്ളം പറഞ്ഞു, പരാതിപ്പെട്ടു എന്നുള്ള ഒരു കള്ളം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അതായത് മീഡിയാസിന് മുന്നിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഫേക്ക് ആണ് എന്ന രീതിയിലാണ് ഇവർ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. നാളെ കാലങ്ങൾ കടന്നു കഴിഞ്ഞാലും ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത് മാത്രമാണല്ലോ രംഗത്ത് വരിക. അതിനെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നമുക്കല്ലേ അറിയൂ. ഇങ്ങനെയാണ് ചരിത്രങ്ങൾ എഴുതപ്പെടുന്നത്. എങ്ങനെ?
എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്.
അടുത്തതായി ഒരു മോഷണക്കുറ്റം കൂടി ആരോപിച്ചിരിക്കുകയാണ്. അതായത് ഇവര് വാങ്ങിച്ചു കൊടുത്ത ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല. അപ്പൊ അത് ആ ഡിപ്പാർട്ട്മെന്റിലെ ആയിരിക്കണം, യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടാണല്ലോ അത് ചോദിക്കേണ്ടത്. അദ്ദേഹം ചിലപ്പോൾ കഴിച്ചു കാണും, അത് വിശന്നപ്പോ ഭക്ഷണത്തിന് കൂടെ ചിലപ്പോൾ കഴിച്ചു കാണും, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറിച്ചു വിറ്റ് കാണും. അപ്പൊ അതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതാണ് റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോ അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആരെങ്കിലും കട്ടാലും അദ്ദേഹമാണല്ലോ മറുപടി പറയേണ്ടത്. പക്ഷെ മന്ത്രി പ്രതിയാവില്ല. ഇടതുപക്ഷത്തിന്റെ കാര്യത്തിൽ വേറെയാണ്. ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കുറ്റം ചെയ്താലും മന്ത്രി പ്രതിയാവില്ല. ആരുടെങ്കിലും ഒക്കെ തലയെ കെട്ടിവെച്ച് അവരെയൊക്കെ ഇങ്ങനെ ക്രൂശിച്ച് ജനങ്ങളെ നിങ്ങളിതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ, കണ്ടാ പോരാ, മനസ്സിലാക്കണം. അങ്ങോട്ട് ചെന്ന് വോട്ട് ചെയ്യുമ്പോഴേ മനസ്സിലാക്കണം, ഇവരെയൊക്കെ മനസ്സിലാക്കണം. ഇവരുടെ പൊള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന ഏതൊരു വ്യക്തിനെ, അതിപ്പോ ഇവരുടെ പാർട്ടിക്കാരനായാലും ശരി, ഇനിയിപ്പോ ഏത് തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇവര് നന്നായിട്ട് ആക്രമിക്കും, നല്ല രീതിയിൽ ആക്രമിക്കും, മോഷണക്കുറ്റം വരെ ചുമത്തും. ഇതൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പെണ്ണുകേസിപ്പെടുത്തും. അത് ഇവരുടെ ഒരു സ്ഥിരം സ്ഥിരം അടവാണ്. അപ്പം ഇതിലെ ഏതറ്റം വരെയൊക്കെ ഇനി ഇദ്ദേഹത്തിനെതിരെ പ്രയോഗിക്കും എന്നുള്ളതേ നമ്മൾ ഇനി ചിന്തിക്കേണ്ടതുള്ളൂ. ഇവര് വിചാരിച്ചിരിക്കുന്നത് തുടരെ തുടരെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കണം. ഇപ്പൊ കന്യാസ്ത്രീകളുടെ വിഷയമൊക്കെ ഒരു സൈഡിൽ കൂടി കത്തിച്ചു വിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല.
സൈഡിൽ കൂടെ നമുക്ക് ഡോക്ടർ ഹാരിസിനെ അങ്ങ് ഒതുക്കാം. ഇനി ഒരാളും ഇതുപോലൊരു അവസ്ഥ നേരിട്ടാൽ, ഇനിയിപ്പം പത്ത് പേര് മരിച്ചു എന്ന് പറഞ്ഞാലും രംഗത്ത് വരരുത്. മീഡിയയുടെ മുമ്പിൽ വന്ന് സർക്കാരിന്റെ പിഴവുകളെ പറ്റി സംസാരിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വോട്ട് പോയില്ലേ? അപ്പൊ പിഴവുകൾ തിരുത്തുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി പിഴവുകളെ പറ്റി പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ആളുകളെ അടിച്ചിരുത്തുക, അവരുടെ വായടക്കി. അപ്പൊ നമ്മുടെയൊക്കെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇതാണ് ഇവരുടെ നയം. അപ്പൊ ഈ നയമുള്ള ആളുകളെയാണോ നിങ്ങൾക്ക് ഇനിയും കേരളത്തിലേക്ക് വരേണ്ടത്? കേരളത്തിൽ ഭരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വരേണ്ടത്? ഈ ആരോഗ്യമന്ത്രിനെ നിങ്ങൾക്ക് ഇനിയും വേണോ? ആ ഒരു ചോദ്യം ഞാൻ പേഴ്സണലായി ചോദിക്കുകയാണ്. നിങ്ങൾക്ക് veenageorge എന്ന ആരോഗ്യമന്ത്രി തന്നെ വീണ്ടും വരണം, ഇടതുപക്ഷം തന്നെ ഭരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പൊ തുടർന്ന് കാണുക public opinion.